ഓപ്പറേഷൻ സിന്ദൂർ വെറും ഷോ ഓഫ്. നാല് വിമാനം അങ്ങോട്ടും ഇങ്ങോട്ടും പറത്തി, അല്ലാതെ ഇവിടെ എന്താണ് ഉണ്ടായത്? ഇതൊക്കെ കാണിച്ചാൽ കൊല്ലപ്പെട്ട നിരപരാധികളായ ഇരുപത്തിയാറ് പേരുടെ ജീവൻ അതിന് പകരം വെക്കാനാകുമോ? കൊല്ലപ്പെട്ടവരുടെ വിധവകൾക്ക് നമ്മൾ ഇങ്ങനെയാണോ പരിഹാരം നൽകുക എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് എം എൽ എ ആയ, അതായത് കർണാടക കോൺഗ്രസ് എം എൽ എ ആയ കേതൂർ ജി മഞ്ജുനാഥ് ചോദിക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാർക്ക് എല്ലാം ഒരേ സ്വരമാണെന്നാണ് ഇയാൾ തെളിയിക്കുന്നത്. അതിന്റെ വ്യക്തമായ തെളിവാണ് എം എൽ എയുടെ വാക്കുകൾ. അതിർത്തിയിൽ രാപ്പകലില്ലാതെ നമ്മളെ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് പോരാടിയ സൈന്യത്തെ അവരെ അപമാനിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടാണ് ഈ ഒരു നേതാവിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യം എന്ന ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ നേതാവിന് ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. വിദേശ രാജ്യങ്ങളിൽ പോയി രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്ന പ്രതിപക്ഷ നേതാവിനെ കണ്ടല്ലേ മറ്റു നേതാക്കളും പഠിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സംഭവിക്കൂ. ഇനി കോൺഗ്രസ് നേതാവ് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്യുന്ന സംഘത്തിലെ ആളാ എന്ന തരത്തിലടക്കമുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നത്. കോൺഗ്രസ് എം എൽ എയുടെ പരാമർശം ഇങ്ങനെയാണ്: ഒന്നും നടന്നിട്ടില്ല, ഷോ ഓഫ് കാണിക്കാൻ നാല് വിമാനം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി വന്നു. പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് മനുഷ്യർക്ക് പകരമാകുമോ അത്? കൊല്ലപ്പെട്ടവരുടെ വിധവകൾക്ക് നമ്മൾ ഇങ്ങനെയാണോ പരിഹാരം നൽകുക? ഇതാണോ അവരോട് ബഹുമാനം കാണിക്കേണ്ട രീതി? പഹൽഗാമിൽ ആക്രമണം നടത്തിയ തീവ്രവാദികൾ എവിടെ? ഓപ്പറേഷനിൽ നൂറ് തീവ്രവാദികളെ കൊലപ്പെടുത്തിയെന്ന് സർക്കാരിന് സ്ഥിരീകരിക്കാനായോ? നുഴഞ്ഞുകയറി വന്ന ആക്രമണം നടത്തിയ ഭീകരർ ആരാണ്? എന്തുകൊണ്ട് അതിർത്തിയിൽ സുരക്ഷയില്ലായിരുന്നു? എങ്ങനെയാണ് തീവ്രവാദികൾ രക്ഷപ്പെട്ടത്? നമ്മൾ തീവ്രവാദത്തിന്റെ അടിവേരടക്കം പിഴുതെറിഞ്ഞത് അവരെ ഇല്ലാതാക്കണം. പഹൽഗാമിലേത് ഇന്റലിജൻസിന്റെ പരാജയമായിരുന്നു. പാകിസ്ഥാനിലെ ഏത് ഭീകരവാദ ക്യാമ്പുകളാണ് ഇന്ത്യ തകർത്തത്? പല ചാനലുകളും പലതാണ് പറയുന്നത്. ആരൊക്കെയാണ് മരിച്ചത്? ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണം എവിടെയാണ്? എല്ലാത്തരം യുദ്ധത്തിനും ഞാൻ എതിരാണ്. ഇങ്ങനെയല്ല പരിഹാരം കാണേണ്ടത് എന്നതായിരുന്നു മഞ്ജുനാഥ് ഇവിടെ ചോദിച്ച ചോദ്യങ്ങളും അല്ലെങ്കിൽ പറഞ്ഞ ഒരു പ്രസ്താവന. എന്നാൽ ഇങ്ങനെ അല്ലായിരുന്നു നമ്മൾ അവരോട് തിരിച്ചടി അല്ലെങ്കിൽ അവർക്ക് പ്രതികാരം വീട്ടേണ്ടതെന്ന് പറയുമ്പോൾ കോൺഗ്രസ് നേതാവ് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആ ഒരു തിരിച്ചടി എങ്ങനെയാണ് എന്നതും ഇവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇവിടെ എടുത്തു പറയുന്നില്ല താൻ ഏത് രീതിയിലാണ് അതിനെ പരിഹാരം കാണാൻ പോകുന്നത് എന്നുള്ളത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ ജമ്മു കാശ്മീരിൽ പോലീസിന്റെയും സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെയും സംയുക്ത ഓപ്പറേഷനിൽ ആറ് ഭീകരരെ വധിച്ചെന്ന് Kashmir A G P V K Verdi വ്യക്തമാക്കി. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി കാശ്മീരിലെ വിവിധയിടങ്ങളിൽ ഓപ്പറേഷൻ നടക്കുന്നുണ്ട് എന്നും കാശ്മീർ താഴ്വരയിലുള്ള ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർക്കാനാണ് പദ്ധതിയിടുന്നതെന്നും അദ്ദേഹം പറയുന്നു.
അവന്തിപ്പോറയിൽ സുരക്ഷാ സേന നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹം പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. കാശ്മീരിൽ ഒളിച്ചിരിക്കുന്ന ഭീകരരെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുള്ള പദ്ധതികൾ അവലോകനം ചെയ്തു വരികയാണ് എന്നും ഷോപ്പിയാൻ, ത്രാൽ മേഖലകളിൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട ഓപ്പറേഷൻ നടത്തി വരികയാണ്. കാശ്മീർ താഴ്വരയിലെ ഭീകരവാദം അവസാനിപ്പിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും അതുപോലെ കൊലാറിലെ പ്രദേശങ്ങളിൽ ഭീകരർ ഒളിച്ചിരിപ്പുണ്ട് എന്ന വിവരം ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ഓപ്പറേഷൻ നടത്തുകയും ഒളിച്ചിരുന്നു കൊണ്ട് ഭീകരർ സൈന്യത്തിന് നേരെ വെടിയുതിർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് പ്രദേശത്തെ സാധാരണക്കാരെ രക്ഷിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. ആറ് ഭീകരരിൽ ഒരാളായ ഷാഹിദ് കൂട്ടായി രാജ്യത്ത് നടന്ന പ്രധാന ഭീകര ആക്രമണങ്ങളുടെ സൂത്രധാരനായിരുന്നുവെന്നും സുരക്ഷാ സേന ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.